അതെ, അപ്പൊ നമ്മുടെ youtube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വന്നേക്കുന്നത്, അതിനു മുമ്പ് പറയാം, നമ്മുടെ ചാനലിന്റെ പേര് glammalayaleesunscreen എന്നാണ്. അപ്പൊ വീഡിയോ കാണുന്നവർ subscribe ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് subscribe ചെയ്യുക, അപ്പൊ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് വന്നേക്കുന്ന aqualogicaയുടെ ഡ്യൂയി സൺസ്ക്രീനെ പറ്റി പറയാനാണ്. എന്ന് വെച്ചാൽ റിവ്യൂ പറയാന്ന് പറയുമ്പോൾ ഞാൻ ഒത്തിരി നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാ. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ കയ്യിലുള്ള ബോട്ടിൽ കാണുമ്പോൾ തന്നെ അറിയാം, ഇതെന്റെ ഫസ്റ്റ് ബോട്ടിലോ സെക്കൻഡ് ബോട്ടിലോ ഒന്നുമല്ല, ഒത്തിരി നാളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ sunscreen യൂസ് ചെയ്യാൻ തുടങ്ങിയ സമയം തൊട്ട് ഞാൻ aqualogica use ചെയ്യുന്നത്. കാരണം ഞാനിപ്പം കുറച്ച് കുറച്ച് നാളെന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ sunscreen use ചെയ്യുന്ന ഒരു ആളല്ല. എൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം എൻ്റെ ഫേസിൽ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ട്. അത് ഈ sunscreen use ചെയ്യാതെ വന്ന ഒരു സാധനം. അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് sunscreen, നല്ലൊരു sunscreen use ചെയ്യണം. അപ്പോൾ sunscreen വാങ്ങിക്കുമ്പോൾ നമ്മൾ ഒത്തിരിയും കാര്യങ്ങൾ നോക്കിയിട്ട് വേണം ഒരു sunscreen ചൂസ് ചെയ്യാനായിട്ട്. ഇതാണ് ഇപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബോട്ടിൽ. ഈ ബോട്ടിലാണ് ഞാൻ ഇപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ഈ കളർ ചേഞ്ച് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം. ഇതുകൂടാതെ വേറൊരു പിങ്ക് കളറുണ്ട്, ഒരു റെഡ് ഉണ്ട്. ഇതൊക്കെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള. ആദ്യം ഈ ഗ്രീനും ഈ യെല്ലോയും പിന്നെ പിങ്കും ഒക്കെ ഉള്ളായിരുന്നു. ഈ ഗ്രീൻ എന്ന് പറയുന്നത് എന്താ hyaluronic acid plus coconut water ഇതിന്റെ കണ്ടന്റ് ആയിട്ട് വരുന്നത്. ഇതിനകത്തെന്ന് പറയുമ്പം പപ്പായയും വിറ്റാമിൻ സിയും മെയിൻ ആയിട്ട് ഇതിന്റെ. പിന്നെ ആ പിങ്ക് കളറിലെന്ന് പറയുന്നത് അതും വിറ്റാമിൻ സിയും പിന്നെ നമ്മുടെ വാട്ടർമെലൻ ഇല്ലേ, അതാ അതിന്റെ കണ്ടന്റ് ആയിട്ട് വരുന്നത്. പിന്നെ ഡീറ്റാൻ ഉണ്ട്, ടൊമാറ്റോ, അങ്ങനെ വേറെ വേറെ പല പല വേർഷനിൽ ഇപ്പൊ ഈ sunscreen ഇറങ്ങുന്നുണ്ട്. ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തായിരുന്നു, സൺസ്ക്രീനിന്റെ ഷോർട്ട് വീഡിയോ ചെയ്തായിരുന്നു. അപ്പൊ അതിനകത്ത് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് മെയിൻ ആയിട്ട് S P F fifty plus ആ ഈ sunscreen എന്ന് പറയുന്നത്. പിന്നെ P A plus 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 ആ ഇത്, അതായത് നാല് പ്ലസ് ഉണ്ട് ഈ സൺസ്ക്രീനകത്ത്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ഒരു sunscreen വാങ്ങിക്കുമ്പോൾ നല്ല ഒരു sunscreen മെയിൻ ആയിട്ട് വാങ്ങിക്കുമ്പോൾ ഒരു മുന്നൂറ് രൂപയ്ക്ക് മുകളിലോട്ടാവും നല്ലൊരു sunscreen, അതായത് വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ലാത്ത നല്ല പ്രൊട്ടക്ഷൻ ഉള്ള ഒരു sunscreen വാങ്ങിക്കുമ്പോൾ. ഇതെന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത്തി നാല് മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കൊക്കെ ആയിരുന്നു ആദ്യം ഇത് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ചിലപ്പോൾ മുന്നൂറ്റി എൺപത്തിനാല് രൂപ ആ ഒരു റേഞ്ചിലോട്ടൊക്കെ ഈ ഇതിന് വില ഇതാവുന്നുണ്ട്. ഞാനിത് youtube ഇൽ റിവ്യൂ കണ്ടിട്ട് തന്നെ ഞാനും ഈ sunscreen വാങ്ങിച്ചിട്ടുള്ളത്. കാരണം ഒരു sunscreen വേണം വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞ sunscreen യൂസ് ചെയ്യാത്ത ആളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ആ യൂസ് ചെയ്യുന്നില്ല. പറഞ്ഞ് നിങ്ങൾ മസ്റ്റായിട്ട് ഒരു sunscreen use ചെയ്യണം. അങ്ങനെ ഞാൻ റിവ്യൂ ഒക്കെ നോക്കിയിട്ട്, കാരണം ബാക്കിയുള്ളതൊക്കെ നോക്കുമ്പോൾ നാനൂറ് അഞ്ഞൂറിനൊക്കെ മുകളിലോട്ട് ഭയങ്കരമായിട്ട് റേഞ്ച് പോകുന്നുണ്ട്. അപ്പം ഇത് കുറച്ചുകൂടി റേഞ്ച് അന്ന് മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഈ sunscreen ഇഷ്ടപ്പെട്ട്. പിന്നെന്ന് വെച്ചാൽ എൻ്റെ നോർമൽ ടു എന്താ നോർമൽ ടു ഡ്രൈ ആ ആ ഒരു സ്കിൻ ആയതുകൊണ്ട് ഈ sunscreen ഇടുമ്പം എനിക്ക് ഫേസിലൊരു എന്താ ഒരു ജസ്റ്റ് ഒരു ഓയിലി ഫീല് കിട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങളൊരു ഓയിലി സ്കിന്നാ, ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട്, അവൾക്ക് ഞാൻ ഓയിലി സ്കിൻ, അവൾക്ക് ഞാനിത് റെഫർ ചെയ്ത് കൊടുത്ത സമയത്ത് അവളതിടുമ്പം എന്താ മുഖത്തങ്ങ് എണ്ണമയം തേച്ച ഒരു ഫീലാ ഈ സൺസ്ക്രീനിന് തോന്നുന്നത്. അത് മാത്രമേ എനിക്ക് ഇതിൻ്റെ ഒരു ഡീമെറിറ്റ് ആയിട്ട് പറയാൻ തോന്നിയിട്ടുള്ളൂ. പക്ഷെ അല്ലാണ്ട് നോർമലി നമുക്ക് ഇടുമ്പോൾ നല്ല ഹൈഡ്രേഷൻ ഉണ്ട്, പിന്നെ ഒത്തിരി നേരം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് നമ്മൾ വേറൊരു സൺസ്ക്രീനൊക്കെ, വേറെ sunscreen എന്ന് പറഞ്ഞാൽ കുറച്ച് കുറഞ്ഞ സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യുമ്പോൾ വൈറ്റ് കാസ്റ്റിന്റെ പ്രശ്നം നല്ലപോലെ അറിയാനുണ്ട്. പക്ഷെ ഈ ഒരു സാധനത്തിനകത്ത് വൈറ്റ് കാസ്റ്റ് അറിയത്തില്ല. നമ്മൾ ഇടുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഒരു വൈറ്റ് കാസ്റ്റ് ഇങ്ങനെ ഫീൽ ആവും. പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൽ നല്ലപോലെ ഇത് അബ്സോർബ് ആയിട്ട് നിൽക്കുന്ന ഒരു സൺസ്ക്രീനാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആവുന്ന ഇവരിതിനകത്ത് പറഞ്ഞേക്കുന്നത്. ഓയിലി ആയാലും നോർമൽ ആയാലും ഡ്രൈ ആയാലും എല്ലാത്തിനും ഇത് സ്യൂട്ടബിൾ ആവുന്നു. പക്ഷേ എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ ഓയിലി സ്കിന്നുകാർക്ക് ഇത് സ്യൂട്ടബിൾ ആവുമെന്ന് തോന്നിയിട്ടില്ല. ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഒന്നും കൂടി അങ്ങ് കറക്കുന്ന ഒരു ഫീലാണ് വന്നേക്കുന്നത്. പക്ഷെ എനിക്കിതിട്ട് കഴിയുമ്പോൾ ഭയങ്കര ഹൈഡ്രേഷൻ, ഒരു കൂളിംഗ് എഫക്റ്റ്, എൻ്റെ നോർമൽ ടു ഡ്രൈ സ്കിന്നാണ്. പിന്നെ മെന്നായാലും വുമണ്ണായാലും ഒരേപോലെ രണ്ടുപേർക്കും ഒരേപോലെ യൂസ് ചെയ്യാം. പിന്നെ മെയിനായിട്ട് ഇത് പാരബൻ ഫ്രീ ആ ഈ sunscreen എന്ന് പറയുന്നത്. പിന്നെ എന്താ നമുക്ക് ചിലതൊക്കെ ഇടുമ്പോൾ ഒരു സ്മെല്ലടിക്കുമല്ലോ, ഫ്രാഗ്രൻസിന്റെ ഇത്. ഇതിനകത്ത് നമുക്ക് സ്മെല്ലൊന്നും വരത്തില്ല. ഭയങ്കര ലൈറ്റ് വെയിറ്റ്, ഒത്തിരി അങ്ങ് ലൈറ്റ് വെയിറ്റ് അല്ല, എന്നാലും കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സാധനം. പെട്ടെന്ന് സ്കിന്നിൽ അത് അബ്സോർബ് ആവും. ആദ്യം ഇടുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇതെന്തോ ഒരുമാതിരി വെള്ള ഉഷ പോലെ ഇരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിലോട്ട് നല്ല പോലെ ഇത് സ്യൂട്ട് ആവുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞു ഇതിന്റെ ഒരു ഡീമെറിറ്റ് മുമ്പേ പറഞ്ഞതെന്ന് വെച്ചാൽ ഓയിലി സ്കിന്നുകാർക്ക് സ്യൂട്ട് ആവാതെ. പിന്നെ ഇതിന്റെ ഒരു ഡീമെറിറ്റ് എന്ന് പറയാൻ ഈ ഒരു സാധനം കണ്ടോ, കാണാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അല്ലാണ്ട് ഇതാക്കി കാണിച്ചു തരാം. ഇതൊരു ഫിഫ്റ്റി ഗ്രാമിന്റെ ബോട്ടിലാ. പക്ഷെ ഇത് ഫിഫ്റ്റി ഗ്രാം ഒന്നും ഇല്ല. ഇത്രയും ഇവിടെ വരെ ഇങ്ങനെ ഇതിനൊരു ബാരിയർ പോലെ ഒരു സാധനമുണ്ട്. അവിടെ വരുമ്പോഴത്തേക്ക് അതങ്ങ് തീരും. അതായത് കുറച്ച് ഭയങ്കര വളരെ കുറവായ ഈ ഒരു sunscreen അത് അതെനിക്കൊരു എന്താ ഒരു മൈനസ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഫിഫ്റ്റി ഗ്രാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ബോട്ടിൽ കാണുമ്പോൾ വിചാരിക്കും ഇത്രയും ബോട്ടിൽ sunscreen ആയിരിക്കും. പക്ഷെ ഇത്രയും ബോട്ടിൽ sunscreen ഇല്ല, ഇത്രയും ഒരു ഹാഫ് ഒക്കെ വരെ ഈ ഒരു sunscreen ഉള്ളൂ. എനിക്ക് അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളിത് ചിലപ്പോൾ വാങ്ങിക്കുന്ന സമയത്തെ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെയാണ് ഇത് പമ്പ് ചെയ്യുന്നത് ഈ ഒരു രീതിക്കാണ്. ചിലപ്പോൾ ഇത് പമ്പ് ചെയ്യുന്ന സമയത്ത് ഇതങ്ങ് സ്റ്റക്ക് ആവും. ഇവിടം സ്റ്റക്ക് ആയി കഴിയുമ്പോൾ നമുക്ക് ഇത് എടുക്കാൻ പറ്റില്ല. പിന്നെ ഇവിടം തുറന്നിട്ട് അകത്തൂടൊക്കെ ഇതാക്കിയാ തേക്കുന്നത്. അത് എപ്പോഴും ഈ ബോട്ടിലിന് മെയിൻ ആയിട്ട് വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം ഇങ്ങനെ പമ്പ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. എനിക്ക് മാത്രമല്ല, എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒത്തിരിയും പേർക്ക് ഈ ഒരു സെയിം പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുപോലെ ഞാൻ ഇതിപ്പോ ഇത് കൂടാതെ വേറെ മറ്റേ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു പിങ്ക് കളറിൽ അത് വാങ്ങിച്ചായിരുന്നു. ഈ മൂന്ന് ബോട്ടിലും ഈ ഇതേ സെയിം പ്രോബ്ലം ആയിരുന്നു കണ്ടിട്ടുണ്ട്. കാരണം പമ്പ് ചെയ്യുമ്പോഴത്തേക്ക് വരത്തില്ല. പിന്നെ ഇത് ഫുള്ള് തുറന്നിട്ട് അതിനകത്തുനിന്ന് കൈയൊക്കെ ഇട്ട് വേണം മൊത്തം തേക്കുമ്പോഴത്തേക്ക് എന്തോ ഫുൾ ആവുകയും ചെയ്യും, പെട്ടെന്ന് തീർന്നു പോവുകയും ചെയ്യും. അങ്ങനെ ഒത്തിരിയും പ്രശ്നം ഉണ്ടായിരുന്നു. ഈ ഒരു ബോട്ടിലിന് അങ്ങനെ ഒരു പ്രശ്നം എനിക്ക് തോന്നി. പിന്നെ മെയിൻ ആയിട്ട് നമ്മൾ എപ്പോഴും sunscreen അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ത്രീ ഫിംഗർ ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് കണ്ടോ, ഇത് വരാൻ കുറച്ച് പാടാ. ഇങ്ങനെ മൂന്ന് ഫിംഗർ എടുത്തിട്ട് ത്രീ ഫിംഗർ ആപ്ലിക്കേഷനാണ് ചെയ്യേണ്ടത്. അതായത് ഇങ്ങനെ മൂ ഈ ഒരു മൂന്ന് ഫിംഗറിൽ ഇതാക്കിയിട്ട് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇത് നിങ്ങൾക്ക് തേക്കുന്ന സമയത്ത് കാണാം നമുക്കൊരു വൈറ്റ് കാസ്റ്റ് പോലെ ഇതിനകത്ത് ഇങ്ങനെ ഫീൽ ആവും. പക്ഷെ നല്ലോണം സ്കിന്നിൽ നല്ലപോലെ അബ്സോർബ് ആയി കഴിയുമ്പോഴത്തേക്ക് ആ ഒരു പ്രശ്നം വരത്തില്ല. പിന്നെ നമ്മൾ പുറത്ത് പോകുന്നതിന് കുറച്ച് ഇതിന് മുമ്പും sunscreen അപ്ലൈ ചെയ്യണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് റീ അപ്ലൈ ചെയ്ത് കൊടുക്കണം sunscreen എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എല്ലാവരും ഒന്നും അങ്ങനെ ചെയ്ത് കൊടുക്കത്തില്ല, കാരണം എല്ലാത്തിനും ഭയങ്കര വിലയായതുകൊണ്ട് റീ അപ്ലൈ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് തീർന്നു പോകും. രാവിലെ ചിലർ sunscreen ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഫേസ് വാഷ് ചെയ്യും. ഞാൻ പിന്നെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ അല്ലാണ്ട് പുറത്തൊക്കെ പോയി കഴിയുമ്പോൾ രാവിലെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ ഒന്നും കൂടെ റീ അപ്ലൈ ചെയ്ത് കൊടുക്കും. റീ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ഈ ത്രീ ഫിംഗർ ആപ്ലിക്കേഷൻ അങ്ങനെ വേണം നമ്മൾ മെയിനായിട്ട് sunscreen അപ്ലൈ ചെയ്യാൻ. പിന്നെ നമ്മുടെ ഫേസിലും കഴുത്തിലും കയ്യിലും ഒക്കെ ഒരേപോലെ ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഫേസിൽ ഇപ്പം ഈ ഒരു സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കയ്യിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി കുറഞ്ഞൊരു sunscreen യൂസ് ചെയ്താലും കുഴപ്പമില്ല. കാരണം ഇത് ഫേസിലും ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ഫേസിലും കഴുത്തിലും കയ്യിലും ഇട്ട് കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് തീരും, അത് വേറൊരു കാര്യം. പിന്നെ നമ്മൾ പുറത്തോട്ട് പോകുന്നതിന് മുമ്പ് പതിനഞ്ച് മിനിറ്റ് മുമ്പ് നമ്മൾ sunscreen അപ്ലൈ ചെയ്യണം. ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് വേണം പുറത്തോട്ട് പോകാനെന്നാണ് പറയുന്നത്. പക്ഷെ ഞാനാണെങ്കിലും ഒക്കെ പെട്ടെന്ന് ഇപ്പം നമ്മൾ റെഡി ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഫേസ് വാഷ് ചെയ്ത് മോയ്സ്ചറൈസർ ചെയ്ത് എന്നിട്ട് sunscreen അപ്ലൈ ചെയ്തുകൊണ്ടങ്ങ് ഇറങ്ങും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. പിന്നെ റീ ആപ്ലിക്കേഷനും ചെയ്യണം. അങ്ങനെയൊക്കെ ആകുമ്പോഴേ sunscreen ഇതൊക്കെ. പക്ഷെ എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ sunscreen യൂസ് ചെയ്ത് ഒത്തിരി മാറ്റമുണ്ട്. എന്നുവെച്ചാൽ മറ്റേത് sunscreen എന്ന് പറഞ്ഞ സാധനം ഞാൻ യൂസ് ചെയ്യത്തേ ഇല്ലായിരുന്നു, ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ ഈ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഇവിടെ കാണാം, ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ വന്ന സമയത്ത് ഞാൻ sunscreen യൂസ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഇപ്പം നല്ല ഇതായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. sunscreen യൂസ് ചെയ്യുന്നതിൽ ഒത്തിരി മാറ്റം എനിക്ക് നല്ലപോലെ തോന്നുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും മെയിനായിട്ട് മസ്റ്റായിട്ട് നല്ല അഫോർഡബിൾ ആയിട്ട് സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഒരു sunscreen യൂസ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഒത്തിരി ഓയിലി അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് aqualogica നല്ല ഇതായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്, ഭയങ്കര ഒരു ഹൈഡ്രേഷൻ ഒക്കെ തരുന്ന ഒരു സൺസ്ക്രീനാണ്. ഇടുമ്പോൾ ഭയങ്കര തണുപ്പാണ്. പിന്നെ ഞാൻ ഓരോരോ ബോട്ടിൽ ഇങ്ങനെ മാറ്റി മാറ്റി വാങ്ങിക്കും. ഇത് വാങ്ങിക്കും, പിങ്ക് വാങ്ങിക്കും, പിന്നെ ആ റെഡ് ഞാൻ വാങ്ങിച്ചിട്ടില്ല. നമുക്ക് purple ഇലും amazon ഇലും flipkart ഇലും പിന്നെ എന്താ അക്ലോജിക്കയുടെ വെബ്സൈറ്റിലും ഒക്കെ ഇത് അവൈലബിളാ. അവര് പുതിയ പുതിയ കുറെ സാധനങ്ങൾ ഇപ്പൊ ഇതാക്കുന്നുണ്ട്. ഈ അക്ലോജിക്കയുടെ തന്നെ സൺസ്ക്രീനകത്ത് തന്നെ ഒത്തിരി ഡിഫറെന്റ് ആയിട്ട് ഡിഫറെന്റ് ആയിട്ട് ഒത്തിരി സാധനങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഇത് ഷോപ്പിലും ഒക്കെ ഈ സാധനം അവൈലബിളാ. എനിക്ക് ഭയങ്കര ഇഷ്ടം, പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സൺസ്ക്രീനാ aqualogica എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഇതിന്റെ ലിങ്ക്, എനിക്കിപ്പോ ലിങ്ക് കൊടുക്കാൻ പറ്റുന്നില്ല, അത് എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ കോഡ് ഡിസ്ക്രിപ്ഷനിൽ ഇങ്ങനെ താഴെ കൊടുത്തേക്കാം.
ഞാൻ നോക്കുന്നുണ്ട് ലിങ്ക് കൊടുക്കാൻ. ഒത്തിരി പേര് കമന്റ് ഒക്കെ ഇട്ട് ഇടുന്നുണ്ട് ഇങ്ങനെ, എന്താ ഇത് തൊട്ട് കോഡ് മാത്രം കൊടുത്താൽ എങ്ങനെയാ ശരിയാവുന്നത്, ലിങ്ക് കൊടുക്കുക, ലിങ്ക് ആകുമ്പോൾ എളുപ്പമാണല്ലോ. പക്ഷെ എനിക്ക് ലിങ്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഒത്തിരി നോക്കുന്നുണ്ട് ഞങ്ങൾ ലിങ്ക് കൊടുക്കാനായിട്ട്. എന്തോന്ന് അറിയില്ല, നമ്മൾ ബിഗിനർ ആയതുകൊണ്ടാണോ ഇനി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായതുകൊണ്ടാണോ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ മാക്സിമം കോഡാണ് കൊടുക്കുന്നത്, ലിങ്ക് കൊടുക്കാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ, subscribe ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് subscribe ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ പറയുക. അപ്പം നമുക്കറിയാമല്ലോ, അതനുസരിച്ച് നമ്മൾ ഒത്തിരി ഒത്തിരി ബെറ്റർ ആക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴും പറയാം, മൈക്ക് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ പുറത്തുനിന്നൊക്കെ ഒത്തിരി സൗണ്ടൊക്കെ ഇതൊക്കെ നിങ്ങൾ കാണുമ്പോൾ പറയാം ബാനുവൊക്കെ ഇതിനകത്ത് കയറി ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.